അപ്പൊ നേരത്തെ സുരഭി ചേച്ചി പറഞ്ഞ മാതിരി നമ്മൾ ഒരു കൊണ്ടോട്ടീൻ്റെ ചെക്കനാണ്, കൊണ്ടോട്ടി ചെക്കനാണ്, നിയർ ബൈ. ആൻഡ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫിലിമൊക്കെ ചെയ്യണത്. I have no idea what I'm doing. എൻ്റെ പേര് സൂരജാണ്, it's not Hanumankind, right? And thank you for having us. Please go see the movie tomorrow. See how we do, because behind me there's a bunch of amazing people that are so good at what they do. ഞാനങ്ങനെ വന്നിട്ട് കുറച്ചൊക്കെ പൊട്ടം കളിച്ചു. Now you're gonna see it on stage. Hopefully it's good. If it's not, you let me know. All right? And behind me I have my brother Parimal Shais and Imbachi. Make some noise. Parimale, നിങ്ങൾ പറയണ്ടോ?
സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പുറത്തെ സൈഡ് നിന്നിട്ടേ എനിക്ക് പരിചയമുള്ളൂ. ആദ്യമായിട്ടാണ് ഇപ്പുറത്തെ സൈഡ് നിൽക്കുന്നത്. സോ എല്ലാവരും പടം കാണണം. കുറെ പേരുടെ ഹാർഡ് വർക്കാണ്, കുറെ പ്രതീക്ഷകളുള്ള പടമാണ്. ഇമ്പാച്ചിയ.
മഹാരാജാസ് ഉഷാറല്ലേ മക്കളെ? ഇപ്പൊ ഹനുമാനും പരിമല പറഞ്ഞ പോലെ ആഷിഖ് അബുവിന്റെ അടുത്ത ഹിറ്റാണ് പരി നമ്മുടെ റൈഫിൾ ക്ലബ്ബ്. എല്ലാരും പോയി കാണണം. നാല് സാധനം വരുന്നുണ്ട്. നമ്മളിവിടുന്ന് പോണതിന് മുമ്പായിട്ട് ഇന്നലെ നമ്മൾ കില്ലർ ഓൺ the loose എന്നൊരു ട്രാക്ക് ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ട് തന്നിട്ട് പോകാൻ പോകണില്ല. അറിയാല, let's go baby.